ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഇടിച്ചക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ധാരാളമായിട്ട് ഇടിച്ചക്കയൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ കിട്ടുന്ന ഇടിച്ചക്ക വെച്ചിട്ടൊരു അടിപൊളി മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ഈ വീഡിയോ കാണാൻ. എങ്ങനെയാണ് ഇടിച്ചക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിൽ നിന്ന് നമുക്ക് ഇടിച്ചക്കേൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ്, മുള്ളൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഇടിച്ചക്ക ഇട്ട് കൊടുത്ത് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം ഇത് നിരക്കിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്ത് വന്ന ഇടിച്ചക്ക നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഒന്നെങ്കിൽ കല്ലിൽ നന്നായിട്ട് ഇടിച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു 3/4 സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാനിവിടെ ഒരു അരമുറി സവാളയാണ് എടുത്തേക്കുന്നത്. ചെറിയുള്ളി എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് സവാള. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. ഏകദേശം മൊരിഞ്ഞു വന്നതിന് ശേഷം ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, അതിനുശേഷം ചതച്ച മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളകില്ലെങ്കിൽ നിങ്ങൾ ഉള്ളി ചതയ്ക്കുന്നതിൻ്റെ കൂടെ 2 വറ്റൽമുളകും കൂടി ഇട്ട് ചതച്ചെടുക്കാവുന്നതാണ്. ഇനി ഒരു സ്പൂണോളം ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് ആ പച്ച സ്മെല്ലൊക്കെ പോയി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ സമയത്ത് ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയാക്കാം. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഒപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരാം. അതുവരെ ബൈ.